എത്ര തെളിഞ്ഞാലും എണ്ണ പറ്റാത്ത ഒരു കാണു ഭാര്യ ആരുടെ ഭാര്യ എന്റെ ഭാര്യ ഭാര്യ വീട് എവിടെയാ അവിടെ അപ്പൊ എന്നെ നോക്കിയല്ലേ പാടേണ്ടത് പിന്നെ നോക്കി നോക്കിയല്ലേ ഒരു എന്ന് അനീതി അല്ലേ അനീതിയിലെ മുതലാളി ഒന്നാണെങ്കിലും രണ്ട് ഫാക്ടറിയാ അവളുടെ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു അതോടുകൂടി എനിക്ക് കിട്ടേണ്ട ഈ രണ്ട് വീടും ഈ കിണറാണ് പോയത് ഇപ്പൊ അതൊന്നും അവൾക്കും കൊടുക്കണം ഈ കിണറിന്റെ പകുതി അവൾക്കും കൊടുക്കണം നിനക്ക് എല്ലാരോടും എനിക്ക് സംശയമാണ് രണ്ടു ദിവസം നിങ്ങൾ മാർക്കറ്റിൽ പോയായിരുന്ന ഉടുത്ത പെണ്ണിനെ നോക്കി ഈന്ന് വിളിച്ചല്ല എന്തിനാത് മഹാഭാവം പറയില്ല നീ അത് ആരൊന്നറിയാമോ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ എൻറെ കൂടെ ഒറ്റ ബെഞ്ചില് പിന്നെ പഠിച്ച ആത്മാർത്ഥ സുഹൃത്തിന്റെ ഭാര്യയാണത് അയ്യോ എന്താണാ അവളുടെ പേര് മല്ലിക അപ്പൊ അവളുടെ ആത്മാർത്ഥ സുഹൃത്തിന്റെയോ എന്ത് നിങ്ങൾ നാക്ക് ഇറങ്ങി പോയാ എത്ര വരെ വരെ ഒന്നാം ഒന്നാം ക്ലാസ് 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 മുതൽ ഏത് പഠിച്ചു പഠിച്ചു പഠിച്ച പേര് പേര് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭാര്യയുടെ ഇത് ഗുരുവാണോ എല്ലാത്തിനും സംശയം എല്ലാത്തിനും സംശയം എടി നിനക്കറിയാമോ അപ്പോർക്കും നിന്റെ അനിയത്തിലെ ഫർത്താവിന്റെ സ്നേഹം കാണുമ്പോ എനിക്ക് കോതി വരും സ്നേഹം കാണുമ്പോളല്ല നിങ്ങൾക്ക് അവളെ കാണുമ്പോളാ കോരിപടി നല്ല കണക്ക് ഇതൊരു എങ്ങനെ കുടുംബത്തിറങ്ങി പണിയെടുക്കണം ഞാൻ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് അടുപ്പും കരിയും പോകയും കൊണ്ടിട്ടോ ഞാൻ ഈ കോലത്തിലായത് അപ്പൊ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവര് കുറച്ച് ഡള് ആയൊക്കെ ഇരിക്കും അല്ലാത്ത തള്ളുല്ല അയ്യോ നിങ്ങൾ പിന്നെ ദേവേന്ദ്രൻ ദേവേന്ദ്രന്റെ അച്ഛൻപാട്ടിലാണല്ലോ ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഞാൻ ഒരാളെ പോവില്ല ഒളിച്ചോടി പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ഏത് ഊളെ കാണിച്ചായിരുന്നു ആ ഊളെ അപ്പൊ അമ്മ കാണിച്ച ഊളയാണ് നിങ്ങൾ അതിന് എന്റെ തലയിൽ സംസ്ഥാനം ഞാൻ വെച്ച് ഞാൻ പറയുന്നത് അപ്പൊ എന്റെ സൗണ്ട് ഈ വീട്ടിലല്ലാതെ നാലാമതൊരാള് കേട്ടിട്ടുണ്ട് ഈ നാട്ടിലെ കേട്ടിട്ടുണ്ട് എന്തുകൊണ്ട് കുടുംബത്തിന്റെ എന്റെ അന്തസ് ഒരാൾ പോലും ഇവിടെ അഭിനയിക്കാനൊന്നും അറിയത്തില്ലേ നമ്മുടെ സമ്പ്രദായം അങ്ങനെയല്ല ഒരു ഒരു ശബ്ദം പോലും എന്റെ ഈ നാട്ടുകാർ ഇവിടെ കേട്ടിട്ടുള്ളു ചോദിച്ചു നോക്ക് മൂട് ഹലോ ഹലോ ആരാ തേങ്ങയുടെ ജംഗ്ഷനിൽ കട നടത്തുന്ന തിവാ എന്താ നിന്റെ പെണ്ണുമായി തുട ഇവിടെ ആൾക്കാർ വന്നിട്ട് നിന്റെ അലപ്പ് കാരണം മനുഷ്യൻ ഇവിടെ ചുമ്മാ നിന്റെ ഈ സ്വഭാവം കൊണ്ടുവരാൻ ഒരു ഊള ഭർത്താവന കിട്ടിയത്